Hey guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video red colour food eating challenge ആണ്. റെഡിയാണോ? അപ്പൊ ആദ്യം എന്താ കഴിക്കണേ?
ഇതാണ്.
ഇത് കിറ്റ്കാറ്റ്.
ഫസ്റ്റ് കിറ്റ്കാറ്റ് അല്ല, ഫസ്റ്റ് ബിങ്കോയിന്നാ ഞാൻ തുടങ്ങുന്നത്. അപ്പൊ ഞാൻ തിന്നു.
അത്തുമ്മ ഓൾറെഡി ബിങ്കോ തിന്നു കേട്ടോ. അപ്പൊ അത്തു ഔട്ടാവോ? ആ, അങ്ങനെ കഴിച്ചോട്ടോ. ചാലഞ്ച് ആയതുകൊണ്ട് ബിങ്കോ കിട്ടിയില്ലേ? ബിങ്കോ ഇപ്പൊ നമ്മൾ മേടിക്കാറില്ലല്ലോ. കഴിഞ്ഞ നമ്മള് ഇനി അടുത്ത എന്താ എടുക്കുന്നേ?
ആ.
ചോക്കോപ്പൈ.
10 മുന്നോടി.
പൊട്ടിച്ചേരണോ? ഞാനാണെങ്കിൽ ടൗണിൽ പോയിട്ട് വന്നേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അമ്പളൂരാണെങ്കിൽ ഒരേ നിർബന്ധം, ഇപ്പം തന്നെ വീഡിയോ എടുക്കണമെന്ന്. പിന്നെ ഞാൻ ഡ്രസ്സ് മാറ്റിയതായിരുന്നു. പിന്നെ റെഡ് അല്ലെന്ന് വെച്ചാൽ ആ ടോപ്പ് തന്നെ എടുത്തിട്ടേക്കുവാ. ഞാൻ ചാലഞ്ചിങ്ങിന് ഇല്ലെങ്കിലും എല്ലാവരും റെഡാവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചോക്കോപ്പൈ കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ കഴിക്കണേ? കിറ്റ്കാറ്റ് എടുത്തോ? ആ, കിറ്റ്കാറ്റ് അത്. എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ പെട്ടെന്ന് കഴിച്ചു തീർക്കാനുള്ള പരിപാടിയാണോന്നറിയില്ല, രണ്ടാളും എൻ്റെ വായിലേക്ക് കിറ്റ്കാറ്റ് വെച്ച് തരുന്നുണ്ട് കേട്ടോ. ഈ ഫുഡൊന്നും ഒട്ടും ഹെൽത്തി അല്ല കേട്ടോ, ജസ്റ്റ് ചാലഞ്ചിന് വേണ്ടി എടുത്തതാണേ. അടുത്തെന്താ? ലോലിപോപ്പാ? ഇതൊക്കെ കഴിച്ചിട്ട് ഇനി ചോറിനായിരിക്കോ?
ഇത് മതി അമ്മ.
അയ്യോ, നല്ല കാറ്റ്, നമ്മുടെ കവറൊക്കെ പറന്നുപോയി.
മഴ പോട്ടെ, കുഴപ്പമില്ല. കവറല്ല.
നമ്മൾ റെഡ് ലോലിപോപ്പാ മേടിച്ചത്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ പിങ്കാണ് കേട്ടോ.
നിങ്ങൾ കമന്റ് ചെയ്യണം താഴെ, not eating healthy food challenge.
അടുത്ത ഏതാ നീ കഴിക്കണേ?
ആരാ കഴിക്കുക? ഇത് കഴിക്കാൻ നോക്കൂ.
മിഠായി കഴിച്ചോ? റെഡ് അല്ലേ? ചെറീൻ്റെ കാര്യം നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ എപ്പോഴും എടുത്തിട്ട് വന്ന്. അടുത്ത കഴിച്ചോ? ചെറിയ കഴിച്ചോ.
എന്നോട്
ചെറി തീരൂല അല്ലേ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
അമ്മക്ക് തിന്നാൻ വേണ്ടി.
ഇത് നമ്മുടെ റംബൂട്ടാൻ തന്നെയാണ്. അപ്പോൾ നോക്കുമ്പോണ്ടതിന് നല്ല കളറൊന്നും ആയിട്ടില്ല. പക്ഷെ മേലെ മരത്തിന് മേലെ നല്ല ഉണ്ട് കേട്ടോ, നല്ല പഴുത്തത്. ഇന്നെന്തായാലും ഇത് പറിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത അനാറ് കഴിച്ചു തീർക്കോ അമ്പളോ? അത്തുമ്മ ഈ ചാലഞ്ചിലുള്ള തന്നെയാണോ? പറ്റിക്കലാണല്ലോ. അങ്ങനെയൊക്കെ കഴിക്കുന്നേ.
അമ്മ തട്ടിപ്പാ തട്ടിപ്പാ വെക്കൂ.
അത് മൊത്തം കഴിക്കാം അമ്പളു, ചാലഞ്ച് അല്ല എന്തായാലും.
അത് തട്ടിപ്പാ.
അത്തുമ്മ ഇതിന്ന് ഔട്ടായിട്ടുണ്ട് കേട്ടോ. അത്തുമ്മ പണങ്ങി പോയിട്ടുണ്ട്. അത്തു,
കൊറേ തിന്ന് തിന്ന് വയറ്
അത്തുവിന്റെ ഫിസ് വേണ്ടേ?
ഞാൻ കുടിച്ചോളാം, കുഴപ്പമില്ല.
അവൻ ആദ്യമേ ഫിസൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അവനെ ശരിക്കും നമ്മളെ ഗെയിമിൽ കൂട്ടിയിട്ടില്ല. പിന്നെ അവൻ കച്ചറ ഉണ്ടാക്കണേ കൊണ്ട് വന്നിരുന്നേണേ.
എന്നിട്ട് അവൻ പോവുകയും ചെയ്തു.
നിന്റെ എന്താ ഇനി ബാലൻസ് ഉള്ളേ?
അവന്റെ ഈ ഹാപ്പി
പോവാ.
അടുത്താണ് ഹാപ്പി ഫിഷ്.
അങ്ങനത്തെ എല്ലാം കഴിഞ്ഞു കേട്ടോ.
നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് എൻഡ് ആയിരിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചാലഞ്ചും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ടൈം നമ്മൾ എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ചാലഞ്ചായിട്ട് വരുന്നതായിരിക്കുമേ.
അടുത്തെന്താ ചാലഞ്ച് നിങ്ങൾ കമന്റ് ചെയ്യണം. അതാണ് നിങ്ങൾക്കുള്ള ടാസ്ക്.